കനകം മണിയേ അവൾ ദേവതയാ.
Sevens golden diamonds, Eramallur, Vadathala.
കാട്ടുവളപ്പിൽ ബാവ നബീസ മെമ്മോറിയൽ ഫാമിലി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി.
കാട്ടുവളപ്പിൽ ബാവ നബീസ മെമ്മോറിയൽ ഫാമിലി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. ഇഫ്താർ സംഗമത്തിൽ സൊസൈറ്റി പ്രസിഡന്റ് കെ ബി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
ലോകമാകെ ഒരു യുദ്ധത്തിൻ്റെ ഭീതിയിൽ നിൽക്കുന്ന സന്ദർഭമാണത്. പലസ്തീനിലെ ജനങ്ങളെ, കുഞ്ഞുങ്ങളെ വരെയും വെടിവെച്ച് കൊല്ലുന്ന നടപടികളിലേക്കാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ന്. പലസ്തീൻകാർ സൗജന്യമായി കൊടുത്ത ഭൂമിയാണ്, കുറച്ച് ഭൂമി കൊടുത്തോളും ഇസ്രായേലിന്. കാരണന്മാർ പറഞ്ഞില്ലേ, കുതിരക്ക് കിടക്കാൻ വേണ്ടി, ആ കുതിരല്ലേ, കുതിര ഒട്ടകത്തിന് താമസിക്കാൻ വേണ്ടി കൊടുത്ത പോലെ ഇസ്രായേൽ ജനതയ്ക്ക് ഒരു രാഷ്ട്രമുണ്ടാകണമെന്ന് പറഞ്ഞ് സൗജന്യമായി പലസ്തീൻകാർ കൊടുത്ത സ്ഥലത്ത് ഇന്ന് വെട്ടിപ്പിടിക്കുകയാണ്.
അബ്ദുൽ ഖനി സ്വലാഹി റംസാൻ പ്രഭാഷണം നടത്തി. M E S Kochi taluk president K M Hasan, V Y Nasar, R S P secretariat അംഗം കെ റജികുമാർ, മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എം എം സലീം ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
പശ്ചിമ കൊച്ചിയിലെ പത്രപ്രവർത്തകരെയും കാട്ടുവളപ്പിൽ ബാബ നഫീസ മെമ്മോറിയൽ കുടുംബത്തിലെ അംഗങ്ങളും എല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഇഫ്താർ എനിക്ക് തോന്നുന്നത് തോപ്പുംപടി പരിപ്പ് ജംഗ്ഷനിലെ ഒരു ചെറിയ ഹാളിൽ വെച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഇന്ന് കുറച്ചുകൂടി വിപുലമായിക്കൊണ്ട് വിവിധ തുറകളിലുള്ള ആളുകളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ പത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ഈ കുടുംബത്തിനെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വസ്തുതയുണ്ട് എന്നുള്ളത് ഈ കുടുംബവുമായി അഭേദ്യമായി ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കറിയാം.
തുടർന്ന് നോമ്പുതുറയും നടന്നു. News bureau, Mattancherry.